ഇത് നമ്മളെ സുബീഷ് ചേട്ടനാട്ടാ, നമ്മളെ കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം സ്റ്റിക്കർ വർക്കുകളൊക്കെ, അതായത് ഒരു കല്യാണത്തിന് ചെക്കനെയും കുട്ടിനെയൊക്കെ മൊഞ്ചത്തി മൊഞ്ചിനും ഒക്കെ ആക്കുന്നത് പോലെ ഒരു റോഡിൽ ഇറങ്ങുന്ന വാഹനത്തെ മെയിനായിട്ട് ബസ് ഇട്ടാ. ഈ ബസ്സുകളൊക്കെ കാണാറുണ്ടല്ലോ, ആ ബസ്സുകളൊക്കെ മൊഞ്ചനും മൊഞ്ചത്തിയാക്കി റോഡിലേക്ക് ഇറക്കുന്നതിൽ പൂർണ്ണ പങ്ക് വഹിക്കുന്നത് ഇതുപോലുള്ള സ്റ്റിക്കർ കടക്കാരാണ്. അപ്പോൾ അതിലെ നമ്മുടെ നാട്ടിലെ സ്റ്റിക്കർ കടക്കാരാണ് ഈ ഒരു സുബീഷ് ചേട്ടൻ. സുബീഷ് ചേട്ടോ, സൗഖ്യമാർക്കാ?
ഓ, സൗഖ്യം.
അപ്പോ സുബീഷ് ചേട്ടനെ പറ്റി പറയാൻ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ കൈ തുടങ്ങിയിട്ട്?
ഞാൻ 1998 മുതൽക്ക് ഈ മേഖലയുണ്ട്.
98 മുതൽ സ്റ്റിക്കർ വർക്ക് തന്നെയാണ്.
സ്റ്റിക്കർ കൈകൊണ്ട് കട്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നു.
സ്റ്റിക്കർ വർക്ക് എന്നല്ല, അന്ന് കൈകൾ കൊണ്ടായില്ലേ,
പിന്നെയാണ് ഒരു 2000-ലൊക്കെയാണ് മെഷീനൊക്കെ വന്നത്, 2000 2005. പിന്നെ സ്വന്തമായിട്ട് ഷോപ്പ് തുടങ്ങിയത് ഒരു 2010-ലാണ്. അതുവരെ ഞാൻ
വേറെ ആളെ കീഴിലോ?
കീഴിലല്ല, ഞാൻ വേറെ ഓരോ ജോലികളായിട്ട് ആയിരുന്നു. അത് ഈ ആ വർക്കിന് കൂടെ ഇതും ചെയ്യാറുണ്ടായിരുന്നു.
ഇപ്പൊ ഏകദേശം ഇങ്ങനെ ഫുൾ വർക്ക് ആയിട്ട്, ഇതിപ്പോ ഒരു ഫുൾ വർക്കിന് വന്ന വണ്ടിയല്ലേ, ഇതുപോലെ ഫുൾ വർക്ക് ആയിട്ട് ഏകദേശം എത്ര വാഹനങ്ങൾ എടുത്തിട്ടുണ്ട്?
പിന്നെ അതെ അതെ, 2010-ന് ശേഷം, അല്ല 2008-ന് ശേഷം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഫുൾ വർക്ക് എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ഫുൾ വർക്ക്.
ഏകദേശം എത്ര വാഹനം കഴിഞ്ഞിട്ടുണ്ട്, എത്ര ബസ് കഴിഞ്ഞിട്ടുണ്ടാവും
ഇതിപ്പോൾ ഒരു 100-300ഓളം ബസ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ട്?
പക്ഷേ എനിക്ക് എന്താ പറഞ്ഞാൽ ഒരു ബസ് ഒരു ദിവസം ആണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബസ് ചെയ്യണമെങ്കിൽ ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
അതിനുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം.
കാരണം ആ ഡിസൈനും കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അല്ലെങ്കിൽ എല്ലാ ബസ്സും ഒരേ മാതിരി ഡിസൈൻ ആയി പോകും. ഒരു വെറൈറ്റി, എനിക്കിപ്പോൾ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അങ്ങനാണെങ്കിൽ ഒരു ബസ്സിന് ചെയ്തത് അടുത്തൊരു ബസ്സിന് ചെയ്യൂല, അതാണ് മാറ്റം.
ബസ് ചെയ്യല്ല, അത് ചെയ്യാറുണ്ട്, പക്ഷെ അത് ഒരേ റൂട്ടിലായിരിക്കില്ല. ആ റൂട്ട് ചിലപ്പോൾ മാറും.
റൂട്ട് മാറും.
പിന്നെ ഇതിപ്പോൾ തലശ്ശേരിയിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്കുള്ളതാണ്.
ഇതിപ്പോ ഏത് റൂട്ടാണ് ബസ്?
അപ്പോൾ അവർ തലശ്ശേരിയിൽ നിന്ന് വണ്ടി ഇവിടെ
ഇപ്പോ നിങ്ങൾ സ്റ്റിക്കർ വർക്ക് ചെയ്ത ബസ്സുകൾ ഇപ്പൊ ഏതൊക്കെ റൂട്ടിൽ ഓടുന്നുണ്ട്?
ഒരുവിധം കോഴിക്കോട് ജില്ലയിലെ ഒരുവിധം സ്ഥലത്തൊക്കെ ഓടുന്നുണ്ട്, വയനാട്ടിൽ ഓടുന്നുണ്ട്, കണ്ണൂരേക്കും ഇവിടുന്ന് പോകുന്നുണ്ട്.
കണ്ണൂരിലാണ് മെയിനായിട്ട്, കണ്ണൂർ ഭാഗത്തും തലശ്ശേരി ഭാഗങ്ങളിലാണ് അധികവും വാഹനം വരാറുള്ളത്.
ഈ തലശ്ശേരി ബസ്സാ ഇവിടെ ഈ മുക്ക റോഡിലുള്ള ബസ്സുകൾ ഒരുവിധം ഈ വയനാട് റൂട്ടിലെ ബസ്സൊക്കെ ഒരുവിധം ഞാൻ തന്നെയാണ് ചെയ്തത്.
സൗഭാഗ്യാണ് ബസ്സിന്റെ ബാക്കിലെ ഗ്ലാസിന്റെ സൈഡിൽ നോക്കിയാൽ മതി അല്ലേ?
സ്വാഭാവികം. ഇപ്പം ഞാൻ നമ്പർ കൊടുക്കല്ല, ഇപ്പം ചൊറയായിരിക്കും അധികം പോലീസുകാരൊക്കെ വിളിക്കുക, വണ്ടി അവിടെ പാർക്ക് ചെയ്ത് പോയതും മറ്റു പ്രശ്നങ്ങൾക്കൊക്കെ വണ്ടിയിൽ വെച്ച പാർസലിന് വരെ എന്നെയാണ് വിളിക്കുക.
നമ്പർ കൊടുക്കല്ല,
അതുകൊണ്ട് ഞാൻ മെല്ലെ നമ്പർ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്.
നമ്പർ ഒഴിവാക്കി കൊടുത്ത് ഇപ്പൊ പേര് മാത്രമേ ഉള്ളൂ,
പേര് മാത്രം ചിലപ്പോൾ സമയം ജോലി കഴിഞ്ഞാൽ പരസ്യം വെക്കാനുള്ള അത് കിട്ടുമോ ഉണ്ടാവില്ല.
സമയം ഉണ്ടാവില്ല. ഒരുവിധം രാത്രിയൊക്കെ ആവാറുണ്ടല്ലേ?
ആ രാവിലെ ഒരു 8 മണിക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ബസ് രാത്രി വർക്ക് ചെയ്ത് തീരുമ്പോഴേക്ക് ഏകദേശം ഒരു 12 മണി ആ ടൈമാവും.
ഏകദേശം എത്ര മണിക്കൂർ ഒരു ബസ്സിന് പണിയെടുക്കേണ്ടി വരും? 12 മണിയൊക്കെ. ഒരു ഫുൾ വർക്ക് നല്ല നീറ്റായിട്ട് എടുക്കണമെന്ന് കയ്യുമ്പൊക്കെ അല്ലേ?
ആ ചിലപ്പോൾ ഞാൻ രാവിലെ വരെ ഒറ്റയ്ക്ക് ഇരുന്ന് എടുക്കാറുണ്ട്.
ഇപ്പൊ കൂടെ ആരുമില്ല, അതാണ് ഇതിൽ വലിയൊരു ഹൈലൈറ്റ്.
അതൊരു വണ്ടികൾ ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഞാൻ ചെയ്യാറ്. ഡിസൈൻ ചെയ്യുന്ന, കട്ടിങ്,
ഡിസൈൻ ഒറ്റക്കാണ്, കട്ടിങ് ഒറ്റക്കാണ്, ഒട്ടിക്കൽ ഒറ്റക്കാണ്.
പിന്നെ കട്ട് ചെയ്ത സ്റ്റിക്കറുകളൊക്കെ പിന്നെ പൊളിച്ചു തരാനൊക്കെ വേണ്ടി വൈഫ് ഇപ്പോൾ ഏകദേശം ഈ ഇതിനോട് ഇൻട്രസ്റ്റ് തന്നുകൊണ്ട് അവളിപ്പോൾ അത് പൊളിച്ചു തരും, അതൊക്കെ അവൾ ചെയ്തു തരും. അപ്പോൾ എനിക്ക് കുറച്ച് ജോലിയിൽ ഒരു ആശ്വാസമാണ് ചെയ്യുന്നത്. പിന്നെ കൂടി തരും.
വൈഫും കൂടി കൂടി തരും,
ഒട്ടിക്കാൻ പിന്നെ ചിലപ്പോൾ എൻ്റെ ഫ്രണ്ടുകൾ ഉണ്ട്, അവനെപ്പോഴെങ്കിലും അവനെ ജോലി കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവൻ വന്ന് എന്നെ സഹായിക്കാറുണ്ട്. എന്നാലും എനിക്ക് തന്നെ ചെയ്താലോ എനിക്ക് അതിന് തൃപ്തി കിട്ടുള്ളൂ.
തൃപ്തിയാവുള്ളൂ.